എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് സംഭവിക്കുന്ന മഹാശനിമാറ്റം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ട ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരുടെ ശനിമാറ്റ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് പൊതുവിൽ അവരുടെ സമയപ്രകാരമാണെന്നും അതുപോലെ തന്നെ ഈ ശനിമാറ്റത്തിൻ്റെ മറ്റു ചില പ്രത്യേകതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് കണ്ടകശനി നടന്നു വരുന്ന രാശിക്കാരാണ് വൃശ്ചികക്കൂറുകാർ. അർദ്ധാഷ്ടമ ശനി എന്ന് പറയും. ചന്ദ്രരാശിയുടെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി, എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അഷ്ടമശനി, പന്ത്രണ്ടിലും ഒന്നിലും രണ്ടിലും കൂടി സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലം ഏഴര ശനി എന്നും അറിയപ്പെടുന്നു. പൊതുവിൽ കഷ്ടതകൾ നിറഞ്ഞ ഒരു ഘട്ടം തന്നെയാണ് എല്ലാ ശനിയുടെ ഇങ്ങനെയുള്ള പിഴവുകളെല്ലാം തന്നെ. ശനി നാലിൽ വരുമ്പോൾ മാതൃ ദുരിതവും, ഏഴിൽ വരുമ്പോൾ കളത്ര ദുരിതവും, പത്തിൽ വരുമ്പോൾ കർമ്മ ദുരിതവും അവനവന് തന്നെ ദുരിതവുമാണ് അതിൻ്റെ ഫലം. പൊതുവിൽ തൊഴിൽ മേഖലയും അതുപോലെ തന്നെ ആരോഗ്യത്തെയാണ് കണ്ടകശനി കൂടുതലായിട്ട് ബാധിക്കുന്നത്. ബിസിനസ് ആയാലും തൊഴിലായാലും അവിടെ പ്രശ്നങ്ങളുണ്ടാവുക, കാര്യങ്ങൾ നടക്കാതെ വരിക, അങ്ങനെ അതിൻ്റെ പുറകെ നമ്മൾ ക്ലേശകരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരിക എന്നൊക്കെയുള്ള ഫലങ്ങളാണ് പൊതുവിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ രണ്ടര വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുതൽ അനുഭവിച്ചു വരുന്നു. എങ്കിലും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നിന് വ്യാഴം ഇവരുടെ രാശിയുടെ ഏഴാം രാശിയായിട്ടുള്ള ഇടവൻ രാശിയിലേക്ക് പകർന്നതോടെ കാര്യങ്ങൾക്കൊരു ആശ്വാസമുണ്ടായി കാണും. അതുമുതൽക്ക് പൊതുവിലൊരു എല്ലാ രംഗത്തും ഒരു പുരോഗതി, കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി ഒരു ഉണർവിലേക്ക് കാര്യങ്ങളെത്തുക. നമ്മൾ ഒത്തിരി പ്രതിസന്ധി ഉണ്ടായപ്പോലും കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒക്ടോബർ മാസം വരെ ഈ വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ വീണ്ടും കുറച്ച് മാസങ്ങൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ വീണ്ടും തടസ്സങ്ങളിലൂടെ തൊഴിൽ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ മനക്ലേശം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസം മുതൽക്ക് വ്യാഴം നേർഗതിയിൽ വീണ്ടും ഏഴാം രാശിയിൽ വരുന്നു. അതുപോലെ തന്നെ കണ്ടകശനി തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യങ്ങൾക്കൊരു എല്ലാ കാര്യവും നടക്കുന്നൊരു സമയമെങ്കിലും പോലും തടസ്സങ്ങളുണ്ട്. കണ്ടകശനി ദോഷം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കണ്ടകശനി ദോഷം തീർന്ന് ഇനി ഇവർക്ക് അഞ്ച് വർഷത്തേക്ക് ശനിയുടെ ദോഷങ്ങളില്ല. ശനിയുടെ ദോഷം അഞ്ചിൽ വരുന്ന ശനി ചില കുറച്ച് ചെറിയ ചെറിയ ദോഷങ്ങൾ അരിഷ്ടതകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഇവർ കണ്ടകശനി, അഷ്ടമശനി അങ്ങനെയുള്ള ദുരിതങ്ങൾ എനിക്ക് അഞ്ച് വർഷത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ നമുക്ക് ശനിയുടെ രാശിമാറ്റത്തെ പറ്റി ചിന്തിക്കാം. ശനി രണ്ടര വർഷത്തേക്കാണ് മാറുന്നതെന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഫലങ്ങളെ കാര്യമായിട്ട് തന്നെ ഒന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെയാണ് മീനം രാശിയിൽ സംക്രമിക്കുന്നത്.
നമുക്ക് മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഇരു രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് പറയുമ്പോൾ ഏകദേശം രണ്ട് വർഷവും പതിനൊന്ന് മാസവും വരുന്നല്ലോ. അതിൻ്റെ കാരണം മീനൻ രാശി സംക്രമിക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ രണ്ട് മുതൽക്ക് അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് പോകും ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ, ഏകദേശം നാലര മാസക്കാലം. അതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ട് വർഷവും പതിനൊന്ന് മാസത്തോളം ഏകദേശം ശനി ഈ രാശിയിൽ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശനിയുടെ മാറ്റത്തിൻ്റെ ഒരു സ്ഥിതി. ഇനി നമ്മുടെ ഏത് ഗ്രഹത്തിൻ്റെ ഫലവും മാറ്റത്തിൻ്റെ ഫലം പറയുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടെ വളരെ പ്രധാനമാണ്. നവഗ്രഹങ്ങളുടെ സ്ഥിതിയും പരസ്പരം സ്വാധീനിക്കുന്നു. എങ്കിലും ബുധൻ, ശുക്രൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ രാശി മാറി പോകുന്നതുകൊണ്ടിട്ട് ഒരു രണ്ടര വർഷത്തെ ഫലത്തെയോ ഒരു വർഷത്തെ ഫലത്തെയോ ഒന്നും ആ ഗ്രഹങ്ങൾ അത്ര കൊണ്ട് സ്വാധീനിക്കില്ല, മാസഫലങ്ങളെ സ്വാധീനിക്കും. എന്നാൽ രാഹുകേതുക്കളും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം ശനിയുടെയും രാശിമാറ്റം പരസ്പരം സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശനിമാറ്റത്തിൻ്റെ ഈ രണ്ടര വർഷത്തെ ഫലങ്ങൾ പറയുമ്പോൾ രാഹുകേതുക്കളുടെയും വ്യാഴത്തിൻ്റെയും ഫലം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ കാരണം തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ അതിൻ്റെ രാശിമാറ്റങ്ങൾ വരുന്നുണ്ട്. ഇവരുടെ രാശിയുടെ അഞ്ചാം രാശിയിൽ നിൽക്കുന്ന രാഹു മെയ് മാസം ഇരുപതിന് കുംഭം രാശിയിലേക്കും ഇവരുടെ രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു മെയ് മാസം ഇരുപതിന് പത്താം ഭാവത്തിലേക്കും പോകും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഏഴിന്, അടുത്ത വർഷം ഡിസംബർ ഏഴിന് ഇവരുടെ പത്താം ഭാവമായിട്ടുള്ള ചിങ്ങം രാശിയിൽ നിൽക്കുന്ന കേതു ഒമ്പതാം ഭാവമായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കും. അതുപോലെ തന്നെ ഇവരുടെ നാലാം രാശിയായ കുംഭം രാശിയിൽ സംക്രമിക്കുന്ന രാഹു ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള മകരം രാശിയിലേക്ക് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് സംക്രമിക്കും. എന്നാൽ വ്യാഴത്തിൻ്റെ ഫലങ്ങൾക്കാണ് ഒരുപാട് പ്രത്യേകതകളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള വ്യാഴമാറ്റം വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതായത് ഇപ്പോൾ ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഈ മെയ് പതിനാലിന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശി സംക്രമിക്കുന്നത്. ഒരു വർഷം ഒരു രാശിയിൽ നിൽക്കുന്നതിന് പകരം ഈ വർഷം തന്നെ ഒക്ടോബർ മാസം പതിനേഴാം തീയതി വ്യാഴം അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ഡിസംബർ ഏഴിന്, ഏകദേശം ഒന്നര മാസങ്ങൾക്ക് ശേഷം ഡിസംബർ ഏഴിന് തിരിച്ച് വക്രഗതിയിൽ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ തന്നെ തുടരുന്നു. ഇതേ സ്ഥിതി അവിടെ തുടരുന്നു. പിന്നീട് എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ക്രമ ക്രമമായിട്ടുള്ള രാശി മാറ്റം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഒന്നിന് രാശി മാറുന്നു. ജൂൺ മാസം ഒന്നിന് രാശി മാറുകയും കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. കർക്കിടകൻ രാശിയിൽ നിന്ന് ഇത് കഴിഞ്ഞ ഈ വർഷത്തെ പോലെ തന്നെ അടുത്ത വർഷവും ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് അതിചാരം സംഭവിച്ച് വ്യാഴം പ്രവേശിക്കുന്നു. അതുപോലെ തന്നെ ആ രാശിയിൽ നിന്ന് ഡിസംബർ മാസം പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് തിരിച്ച് ഈ രാശിയിലേക്ക്, കർക്കിടകൻ രാശിയിലേക്ക് വക്രഗതിയിൽ പ്രവേശിക്കുന്നു. ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലും സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം ആ രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ച് നവംബർ മാസം ഇരുപത്താറാം തീയതി അടുത്ത രാശിയായ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ തന്നെ ഈ ശനിമാറ്റം അവസാനിക്കുന്നവരെ വക്രഗതിയിലും നേർഗതിയിലായിട്ട് തുടരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള ശനിയുടെ മാറ്റത്തിൻ്റെ സമയത്ത് വ്യാഴം വളരെ എന്താ വളരെ എന്താ പറയുക ക്രമം തെറ്റിയിട്ടുള്ളൊരു സഞ്ചാരം, വക്രവും അതിചാരവും തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എല്ലാ വർഷവും. അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും വ്യാഴം വളരെയധികം സർവേശ്വര കാരകനാണ്. എല്ലാ ഈശ്വരന്മാരുടെയും കാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ വ്യാഴം ഇങ്ങനെ തുടരെ തുടരെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ അത് എല്ലാ ഫലങ്ങളെയും ബാധിക്കും. അത് ഈ ശനിമാറ്റ ഫലങ്ങൾക്ക് ശനിമാറ്റത്തിൻ്റെ കാലത്ത് കാലത്താണെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാം ഒരു വെളിച്ചത്തിൽ നമുക്ക് ഇവരുടെ ഇപ്പോഴത്തെ ഈ ശനിമാറ്റത്തിൻ്റെ ഫലങ്ങൾ എപ്രകാരം വരുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശനിയുടെ അഞ്ചാം രാശിയിലേക്കുള്ള പകർച്ച. അഞ്ച് മനസ്ഥാനമാണ്. മനസ്ഥാനമായ അഞ്ചിലേക്കുള്ള ശനിയുടെ പകർച്ച ഇവർക്ക് ഇമോഷണലായിട്ടുള്ള ഇമോഷണൽ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രണയബന്ധമോ അല്ലെങ്കിൽ വിവാഹിതർ തമ്മിലുള്ള ബന്ധമോ അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണലി നമ്മളെ വേദനിപ്പിക്കുന്നൊരു കാര്യം ഈ സമയത്ത് ശനിയുടെ രണ്ടര വർഷത്തെ സഞ്ചാരത്തിനിടയ്ക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങൾ ആ ശനി ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ബന്ധങ്ങളിൽ ഒരു ശ്രദ്ധ വളരെ ആവശ്യമാണ്. അഞ്ചിൽ ശനി സഞ്ചരിക്കുമ്പോൾ മറ്റ് ദോഷങ്ങളില്ല. ശനി ദോഷങ്ങൾ പോലെ കണ്ടശനി അങ്ങനെയുള്ള അഷ്ടമശനി അങ്ങനെയുള്ള ദോഷങ്ങളല്ലത്. മനസ്ഥാനമായതുകൊണ്ട് മനസ്സിനൊരു വിഷമം ഉണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്, ശ്രദ്ധയോടെ ഇരിക്കണം. അതുപോലെ തന്നെ ഈ ശനിമാറ്റം കഴിഞ്ഞിട്ട് വരുന്ന രണ്ട് മൂന്ന് മാസങ്ങൾ വളരെ നല്ലതാണ്. മാർച്ച് ഇരുപത്തൊമ്പത് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിലും മെയ്യും വളരെ നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. എന്താ എക്സലൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. ശനിദോഷമില്ലാതെ വ്യാഴം ഏഴിൽ നിൽക്കുന്നൊരു സമയം, എല്ലാ കാര്യങ്ങളും നടക്കുന്ന സമയം, വീട്ടിൽ നമുക്ക് ശുഭകാര്യങ്ങളൊക്കെ ഫങ്ഷനൊക്കെ ഓർഗനൈസ് ചെയ്യുന്നതിനൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് ഏപ്രിലും മെയ് മാസങ്ങൾ ഈ വർഷത്തെ. ശനിമാറ്റം തുടങ്ങി രണ്ട് മാസത്തേക്ക് വളരെ നല്ല ഫലങ്ങളാണെന്ന് പറഞ്ഞ പോലെ അതിനുശേഷം വ്യാഴത്തിൻ്റെ രാശിമാറ്റം മെയ് മാസം പതിനാലിന് വ്യാഴം രാശി മാറുന്നത് ഇവരുടെ അഷ്ടമഭാവത്തിലേക്കാണ്. അഷ്ടമത്തിലെ വ്യാഴം ഒരു ദുരിതമാണ്. അതുപോലെ തന്നെ ആറ് എട്ട് പന്ത്രണ്ട് ഒരു ദുസ്ഥാനവും കൂടിയാണ് ആ ഭാവം വരുന്നത്. എങ്കിൽ പോലും ഇവർക്ക് ഇവരുടെ തൊഴിൽപരമായിട്ട് വലിയൊരു പ്രശ്നം അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതകളൊന്നുമില്ല. എങ്കിലും ഇന്ന് ഒന്ന് നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കുക.
എന്താ പറയുക, ഇവരുടെ ഒരു കരിയറിനൊക്കെ ചിലപ്പോൾ ഒരു ഒരു പരിധിവരെ നമ്മുടെ ഒരു മോട്ടിവേഷൻ, നമ്മുടെ വർക്ക് സ്പേസിൽ നമ്മുടെ മാനേജേഴ്സോ സുപ്പീരിയർ ഓഫീസേഴ്സോ നമുക്ക് മോട്ടിവേഷൻ തരാണ്ടിരിക്കുക, അങ്ങനെ ഒരു നമുക്കൊരു ഒരു അസ്വാരസ്യം നിറഞ്ഞൊരു സമയത്തിലൂടെ ഇവർ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ജോലി ബാധിക്കുകയൊന്നുമില്ല ഈ സമയം. അപ്പോൾ അതുകൊണ്ട് അത്ര കണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവർ ഈ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ ശനിമാറ്റ സമയത്ത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് വരുന്നത്. വ്യാഴത്തിൻ്റെ ഭാഗ്യത്തിലേക്കുള്ള സഞ്ചാരവും പിന്നീട് കർമ്മത്തിലേക്ക് വരുന്നത്, അതും അത്ര കണ്ട് ദോഷം പറയാനില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതൽക്കാണ് ഇവർക്ക് ഈ ശനിമാറ്റത്തിൻ്റെ അനുകൂല ഫലങ്ങൾ ലഭിക്കുക. ആദ്യത്തെ ഒരു വർഷം അല്പം എന്താ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാത്തതും ചില തൊഴിൽപരമായ ചില അസ്വാരസ്യങ്ങളൊക്കെ നിറഞ്ഞൊരു സമയമായിരിക്കും. അപ്പോൾ ഇവർ ആ സമയത്ത് ഇവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, ഇമോഷണൽ ഹെൽത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു തരത്തിലുള്ള ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവങ്ങളിലേക്കും നമ്മൾ ഇടപെടാതിരിക്കുക. വളരെ ഇമോഷണൽ ഹെൽത്ത് വളരെയധികം ശ്രദ്ധിക്കുക. ചെറിയൊരു എന്തെങ്കിലും തരത്തിലുള്ള നമ്മൾ ഒന്ന് ഡിപ്രസ് ആക്കുന്ന സംഭവങ്ങളോ നമ്മൾ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ബന്ധങ്ങളിൽ സംഭവിക്കാൻ ഈ രാശിക്കാർക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളൊന്ന് ഒരു മുൻകരുതൽ, അത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഒരു മുൻകരുതൽ വളരെ നല്ലതാണ്. പൊതുവിൽ ഇവർക്ക് ഈ ശനിമാറ്റം ഈ രാശിക്കാർക്ക് വളരെ നല്ലൊരു ഫലങ്ങളാണ് തരുന്നത്. ആദ്യത്തെ ഒരു വർഷം ഒഴിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയുള്ള സമയം അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. എങ്കിലും ഈ ശനിമാറ്റം ആരംഭിക്കുന്ന രണ്ട് മാസങ്ങൾ, ഒന്ന് ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം മെയ് മാസം പതിനാല്, മെയ് മാസം മുഴുവൻ തന്നെ കൂട്ടാം, അത്രയും സമയങ്ങൾ വളരെയധികം നല്ല ഫലങ്ങൾ. ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഈ രണ്ട് മാസം ഉപയോഗപ്പെടുത്തി അത് ചെയ്തു വയ്ക്കാവുന്നതാണ്. അങ്ങനെയാണ് പൊതുവിലൊരു ഇവരുടെ ഒരു വിലയിരുത്തൽ. പൊതുവെ ഈ ശനിമാറ്റവർക്ക് മൊത്തത്തിൽ നല്ലതായിട്ട് തന്നെ തോന്നുന്നു. ആദ്യത്തെ ഒരു വർഷം ഒഴിച്ചിട്ട് നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സമയങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ബന്ധങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ മാനസികാരോഗ്യവും വളരെയധികം ശ്രദ്ധിക്കുക. ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെയുള്ള സമയത്ത് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ദോഷമായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലൊരു മഞ്ഞപ്പട്ട് നടയിൽ സമർപ്പിക്കുക. എപ്പോഴും വേണമെന്നില്ല, നമുക്ക് ദോഷഫലങ്ങൾ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇമോഷണൽ ബുദ്ധിമുട്ടുകൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഇരുപത്തി ആറ് ജൂൺ വരെ അനുഭവപ്പെടുകയാണെങ്കിൽ ശനീശ്വര പ്രീതിയും വരുത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഇതാണ് ഇവർ ചെയ്യേണ്ടത്. ഇവർക്ക് പൊതുവിൽ ഇവർ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ചെറിയ കാലത്തേക്കുള്ള അല്പം ബുദ്ധിമുട്ടുകളല്ലാതെ മറ്റൊന്നും ഈ രാശിക്കാർക്ക് സംഭവിക്കുന്നില്ല.
നിങ്ങളെല്ലാവരും Prasanthi Astro Research ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.